ും ചേർന്ന് നമ്മുടെ ലോഞ്ചിലേക്കാണ് മൂവി എന്നത് സോ ജാൻവരി തേർട്ടി ഫേർത്തിന് സ്റ്റാർട്ട് ചെയ്ത ഫെബ്രുവരി ഫോർത്ത് വരെയാണ് നമ്മുടെ വെഡ്ഡിംഗ് ഉത്സവം എവിടെ നമുക്കായിട്ട് എക്സ്പോ നടക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് വെഡ്ഡിംഗ് എക്സ്പോയിലേക്ക് നിങ്ങൾ എന്താണ് എല്ലാ കാര്യങ്ങൾക്കും സർവീസിനും എല്ലാ പ്രൊഡക്ട്സിനും വെഡ്ഡിംഗിന്റെ എല്ലാ പ്രൊഡക്റ്റ് സർവീസിനും എല്ലാ പ്ലാനിംഗ്സിനുമായിട്ട് ഈ വെഡ്ഡിംഗ് ഫോർ നിങ്ങളോടൊപ്പം ജാനുവരി തേർട്ടി ചെയ്ത് ചെയ്ത ഫോർ വരെയാണ് നമ്മുടെ വെഡിങ് പാട്ട് കണ്ടിരും പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് എന്റെ വാച്ച് കാർഡം തന്നെയാണ് അതുകൊണ്ട് ആദ്യം വാച്ച് യോളം വന്നു പറയുന്നു പിന്നെ എന്നുവെച്ചൊരു പാഠം ചെയ്യാൻ ഡയറക്റ്റ് ഞാൻ കാണിച്ച മാത്രം ഒരുപാട് പിന്നെ കലം റൂസു ാണ് ഈ പ്രോജക്ട് കോർഡിനേറ്റ് ചെയ്ത് ഇത് ഇപ്പൊ ഇവിടെ എത്തിച്ചത് തിയേറ്ററിൽ എത്തിക്കാണ് പോണത് സൈലക്സ് ആയിരുന്നു ഒരുപാട് താങ്ക്സ് പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജിയേട്ടൻ ഷാജിയേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത പടത്തില് ഷാജിയേട്ടനായിരുന്നു ക്യാമറ ഭയങ്കര സന്തോഷം ഉണ്ട് പടത്തിലും ഷാജിയേട്ടൻ തന്നെ ക്യാമറ ആയിരുന്നു ഷാജിയേട്ടൻ കാണാനില്ല പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ് ദേവിക അർജുൻ ഒരു സ്പെഷ്യൽ താങ്ക്സ് പിന്നെ എല്ലാവർക്കും എല്ലാവരോടും നന്ദി പിന്നെ എല്ലാവരും ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒരുപാട് സന്തോഷം താങ്ക് പിന്നെ ഈ സിനിമ ഫെബ്രുവരി ട്വന്റി തേർഡിന് ഇറങ്ങും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയത് കാണണം നമ്മൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു താങ്ക് യു സോ മച്ച് ിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു എൻ്റെ ടീം മെമ്പേഴ്സിനോടും എൻ്റെ വൈഫിനോടും അതുപോലെ സുഹേ നമ്മൾ ഒരുപാട് ദിവസം ഇരുന്നാണ് ഇതിൻ്റെ വരികളെ ചിട്ടപ്പെടുത്തിയത് താങ്ക് യു നാദിഷാഖ ഫോർ യുവർ ഹ്യൂജ് സപ്പോർട്ട് അതുപോലെ ഇതിൽ പാടിയിട്ടുള്ള മുഹമ്മദ് അനസ് വേദിയിൽ ഇവിടെ ഓഡിയൻസിലുണ്ടെങ്കിൽ ഒന്ന് കടന്നു വരണം അനസ് പ്ലീസ് പ്ലീസ് അനസ് നമ്മുടെ എല്ലാവർക്കും ചിലപ്പം സുഭരിച്ചി സുപരിചിതനായിരിക്കും മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിൽ വിന്നറായിരുന്നു അനസ് അപ്പം അങ്ങനെ ഈ സിനിമയിൽ ആദർഷാക്ക തന്നെയാണ് സജസ്റ്റ് ചെയ്തത് അങ്ങനെ അനസിലിതിൽ പാടിയിട്ടുണ്ട് അതുപോലെ ഒരുപാട് ഡിസിഷൻസ് ഈ പാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ ഉടനീണം താങ്ക് യു ഓൾ ഫോർ ദ സപ്പോർട്ട് എല്ലാവരും ഈ പാട്ട് ഇനി അത് യൂട്യൂബിൽ അവൈലബിളാണ് എല്ലാവരും അത് കേട്ട് ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം താങ്ക് ൾ ഒരുപാടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ഇതിലെ വീണ്ടും ഒരു മംഗലപ്പാട്ടാണ് ഒരുപാട് നമ്മളെല്ലാം ഗാനമേള ഗതിൽ ഒരു ഹിറ്റ് സീരിയലിലെ നായകനാണ് കേട്ടോ ൂസ് ചെയ്തത് സിനിമ നായകനും മാത്രമല്ല സീരിയലിലേക്കും ഒരു പുതിയ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നാദർഷക്ക എന്തായാലും അത് ഭയങ്കര ഐറ്റിമിറ്റായി വലിയ സന്തോഷമുണ്ട് എല്ലാവരോടും എൻ്റെ ഒരു നമ്മുടെ ടെക്നീഷ്യൻസ് അല്ല അരുൺ അരുൺ ഹായിരുന്നു എല്ലാ സിനിമയിലും മുടക്കൂടുതലും ലാഭവും തിരിച്ചിട്ട് നല്ല ലാഭം ഒരു പണവും പരാജയപ്പെട്ടിട്ടില്ല എല്ലാം നല്ല സാമ്പത്തിക വിജയമായിരുന്നു ഉറപ്പായിട്ടും ഈ നമ്മുടെ പൺസ്ട്രസും കൊച്ചിയും വൻ വിജയമാവും കാരണം വേറൊന്നുമല്ല ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ കഴിവ് ആവശ്യയ്ക്കുണ്ട് പിന്നെ റാഫിബായിയെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല ഒരുപാട് ഒരുപാട് ഹിറ്റുകൾ തന്ന റാഫി റാഫിബായിക്കും എല്ലാവർക്കും ആശംസകൾ മകിനും ദേവുവിനും സർക്കുറിയ നമസ്കാരം ഈ വരാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് രാജഷയൊക്കെ ഇങ്ങനെ സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള പരിചയം പ്രിയപ്പെട്ട വരുന്ന വേദന ടി എഫിലെ ഈ ടി എഫ് ഇ ഒരു വർഷം ഞങ്ങള് എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നാദർഷയുടെ സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ നിന്ന് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ഒരു ആൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് എൻ്റെ നാട്ടിൽ ഏലൂര് ഇന്ന് ആ വീടിന് കുറ്റിയിടിയ കർമ്മമായിരുന്നു അതിനുവേണ്ടി ഞാനതിൻ്റെ ഞങ്ങളെ ഈ ടി എഫിയുടെ ചെയർമാൻ ശ്രീ സമീർ ഈ വേദനയ്ക്ക് ക്ഷണിക്കുന്നു ആ വീടിന് ഇത് കൈമാറാനായിട്ട് സരോജ എന്ന് പറയുന്ന സഹോദരി സഹ സരോജയും മകളുമുണ്ട് അവർ മടി എല്ലാവരോടും നമസ്കാരം വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു വേദിയിൽ നമുക്ക് ഒരു ഡി എഫ് ഒരു വീട് കൊടുക്കാൻ കഴിഞ്ഞതിൽ അതിന്റെ കുറ്റി കർമ്മം ഇന്നൊരു മൂന്ന് മണിക്ക് നിർവഹിച്ചു

അതേപോലെ തന്നെ ചേട്ടൻ താങ്ക്സ് എല്ലാരോടും ഞാനും താങ്ക്സ് പറയുന്നു പിന്നെ പണം ട്വന്റി റിലീസ് എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഇണ്ടാവണം താങ്ക് യു സോ മച്ച് താങ്ക് യു പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി അതുകൊണ്ട് ഞങ്ങൾ പ്ലേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ർഷി റാഫ് ബേ ആണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാൻ റാഫ് ബേയുടെ ഒരുപാട് ഹിറ്റ് സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരവും ഉണ്ടായി അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാൻ നാവിശം തമ്മിൽ പക്ഷേ നാദിർഷിയുടെ സിനിമയിൽ കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയി അഭിനയിച്ചത് ഇന്ന് ബേയുടെ മകൻ ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ് ആള് വല്ലാണ്ട് വളർന്നു അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ് വലിയ സന്തോഷം പിന്നെ നാദൃഷ്യനെ സംബന്ധിച്ച് ഏത് സിനിമയും കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ് അപ്പൊ ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നാദിർഷ എല്ലാവർക്കും അറിയാം പൃഥ്വിനെയും ജയസൂര്യ ഇന്ദ്രിജിത്ത് ആസിഫ് അലി എല്ലാവരെയും വെച്ചിട്ട് ആ നവിത അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി ഇവൻ രണ്ടും കേൾപ്പിച്ചിട്ടുള്ള വരവാണ് അവൻ എനിക്ക് മനസ്സിലായി എന്തായാലും ജയിച്ചു അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ട് അപ്പം ഞാൻ ആഴ്ചടത്തോടെ ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു കാരണം എന്തായാലും ആ സിനിമകളും ജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുപോലെ തന്നെ എനിക്ക് അതിന്റെ നിർമ്മാണം എൻ്റെ ഒരു സുഹൃത്തായ അതെ ആൽവിനാൻ്റണി കൊണ്ടുപോയി പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ശ്രമിച്ചു പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങള് വീണ്ടും ഒന്നിച്ചു കട്ടപ്പനയിൽ ഋതിക്രോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരം ഉണ്ടായി അങ്ങനെ വിഷ്ണു വന്നു ഇന്ന് ഈ സിനിമയിലെ ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവന്റെ നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത് അല്ല നിക്കറി കിട്ട മീശുല്ല സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട് സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത നിർമ്മാതാവിന്റെ കളസങ്കീരി എന്ന് സാധാരണ പറയാറുണ്ട് കളസം കീരിട്ടില്ല എന്ന് അദ്ദേഹം ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ കേട്ടോ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയം തന്നെയാണ് നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഓഡിയോ ലോഞ്ച് അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തായിട്ട് അറിയിക്കുന്നു എല്ലാവർക്കും ഐശ്വര്യവും നന്മകൾ നേരുന്നു അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട് തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ് ഒന്ന് വരണം അതിന്റെ പരിപാടികളൊക്കെ ഞങ്ങൾ പുറകെ വരാം വലിയ സന്തോഷം ഇതേ കൊടുക്കുന്നു എവിടെയാ എല്ലും നമസ്കാരം ഒരുപാട് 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 സന്തോഷമുണ്ട് മനസ്സിലെ ടൈമിൽ കൊച്ചെന്ന് പറഞ്ഞ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷന് വരാൻ സാധിച്ചല്ലോ കുറച്ച് നാൾക്ക് മുന്നേ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂജാ ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു അന്ന് മുതൽ ഞങ്ങൾ എല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമ കാണാനും ഇതിലെ പാട്ടുകൾ കാണാനും കാരണം ഇവരെല്ലാവരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ് ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യൻസിനും ഞാൻ ഷിക്കും ഗ്രാഫിക്കും എല്ലാ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു ആൻഡ് മോവിൻ ലെറ്റ് ഓൾ യൂർ ഡ്രീംസ് കം ടു ദേവിക മാൽവിക എന്നു ചേച്ചി എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു ഇതൊരു അടിപൊളി സിനിമയാവട്ടെ ഹിറ്റാവട്ടെ എന്ന് ഞാൻ അർഹിക്കുന്നു